Hello guys, welcome back to the channel. ഞാൻ വന്നിട്ടുള്ള Bigg Boss season 7 episode number 59-ാമത്തെ എപ്പിസോഡാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. നമസ്കാരം തുടങ്ങും ഗൈസ്. ഓക്കെ, അനീഷും ജിഷയിലും സംസാരിക്കുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ഇന്ന് മമ്മി വരും, മമ്മി വന്നിട്ട് എന്തായിരിക്കും പ്രതികരിക്കുക എന്നുള്ളത് എനിക്ക് അറിയില്ല എന്നാണ് അനീഷിന്റെ അടുത്ത് ജിഷയിലാണെങ്കിൽ പറയുന്നത്. അനീഷും ഒരു കംഫർട്ട് എടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആദ്യം തന്നെ ജിഷയിലിന്റെ അമ്മയാണ് കയറി വരുന്നത്. വന്നിട്ട് ഇവർ തമ്മിലുള്ള ആദ്യം ഈ ആര്യനാണെങ്കിൽ കാലിൽ വീഴുന്നുണ്ട്, അതൊന്നും കാണാത്ത മാതിരിയാണ് പോകുന്നത്. പിന്നെ നമ്മുടെ അനുമോളാണെങ്കിൽ നല്ല രീതിക്ക് ക്ഷണിച്ച് വരുത്തുന്നുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഈ ഒരു ജിഷയിലിനെ കാണിച്ചിട്ട് ടാസ്ക് റൂമിലേക്ക് വരിക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ടാസ്ക് റൂമിൽ ഈ ഒരു ജിഷയിലാണെങ്കിൽ കറക്റ്റായിട്ടൊന്നുമല്ല വയ്ക്കുന്നത്, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അങ്ങനെ ഒരു രീതിക്ക് ചെയ്ത് വെക്കുന്നുണ്ട്, എന്നാൽ പോലും അത്രയ്ക്ക് കംഫർട്ടല്ലായിരുന്നു. പിന്നെ ജിഷയിലും അമ്മയും തമ്മിൽ സംസാരിക്കുന്നതാണ് കാണിച്ചിട്ടുള്ളത്. നിന്റെ ഗെയിം അത്രയ്ക്ക് പോരാ, നീ ഒറ്റയ്ക്ക് കളിക്കണം, ആര്യന്റെ കൂട്ടൊന്നും കൂടണ്ട, ആര്യനെ തൊട്ട് തൊഴുതല്ലോ, അതെന്താ കണ്ടില്ല അമ്മയെ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ കണ്ടില്ല എന്നാണ് പറയുന്നത്. ലാസ്റ്റ് പോകാൻ നേരത്തും ഈ ഒരു ആര്യനാണെങ്കിൽ തൊട്ട് തൊഴുന്നുണ്ട്. അമ്മയാണെങ്കിൽ ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് ആര്യന്റെ അടുത്ത് നിൽക്കുന്നത്. പിന്നെ അടുത്തതായി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആര്യന്റെ അമ്മയും ഈ ഒരു ബ്രദറും വരുന്നുണ്ട്. ആദ്യം ബ്രദറാണ് വരുന്നത്. ബ്രദർ വന്നിട്ട് അമ്മേനെ ക്ഷണിക്കുന്നു. ആര്യനെ കൺസെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിക്കുന്നുണ്ട്. വിളിച്ചു കഴിഞ്ഞിട്ട് ഈ എന്താണ് ആര്യൻ നിനക്ക് പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട്. ആര്യനാണെങ്കിൽ എനിക്ക് എന്തൊക്കെയോ മാതിരി തോന്നുന്നു, എനിക്ക് നിൽക്കാൻ വേണ്ടി തോന്നുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആര്യന്റെ അമ്മ കയറി വരുന്നുണ്ട്. ആദിലി നോറേനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആദിലി നോറേനെ വീട്ടിലേക്ക് 3 പ്രാവശ്യം ഈ ഒരു അമ്മ വിളിക്കുന്നുണ്ട്. പോണതിന് മുമ്പ് 3 പ്രാവശ്യം വിളിക്കുന്നുണ്ട്. നിങ്ങളെ ഞാൻ ആര്യന്റെ ബ്രദർ സിസ്റ്ററായിട്ടാണ് കാണുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതെല്ലാം കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, വെളിയിലുള്ള കാര്യങ്ങളൊന്നും ആര്യന് പറഞ്ഞു കൊടുക്കുന്നില്ല. ഈ അമ്മയാണെങ്കിലും നീ ഒറ്റയ്ക്ക് കളിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത്രയ്ക്ക് ജിഷേലിന്റെ അടുത്തൊന്നും പഴകണ്ട എന്നൊന്ന് പറഞ്ഞിട്ടുണ്ട് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു അനുമോളുടെ അമ്മയും അനുമോളുടെ ഏതോ ഒരു സിസ്റ്ററും വരുന്നുണ്ട്, ചേച്ചിയും വരുന്നുണ്ട്. ചേച്ചി വന്നിട്ട് കുറേ നേരം സംസാരിച്ചിരിക്കുന്നുണ്ട്. അനുമോളിനെ ടാസ്ക് റൂമിലേക്ക് ഇവർ വരാൻ സമയമായെങ്കിലും ടാസ്ക് റൂമിലേക്ക് ബിഗ് ബോസ് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു അനുമോളാണെങ്കിലോ ക്യാമറയുടെ മുമ്പിൽ നോക്കിയിട്ട് ഇപ്പോൾ വരാം ഇപ്പോൾ വരാം എന്നാണ്. ടാസ്ക് ഒന്നും അത്രയ്ക്ക് ചെയ്തിട്ടില്ല. ആ ഒരു ബിഗ് ബോസിന്റെ ആ ഒരു എഴുത്തൊന്നും കറക്റ്റായിരുന്നില്ല. പിന്നെ അടുത്ത ടാസ്കും കറക്റ്റാക്കിയിരുന്നില്ല. ഇവർ അങ്ങനെ കാണാൻ കൂട്ടിക്കൊണ്ടുപോയി അനുമോൾക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നീ എന്താണ് ആ രീതിക്ക് കളിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വെളിയിൽ ഉള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല എന്നാണ് അനുമോളും പറഞ്ഞു വെച്ചിട്ടുള്ളത്. പിന്നെ അനുമോളുടെ അമ്മയും ഈ ഒരു സിസ്റ്ററും കൂടെ പുറത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവർ മൂന്ന് പേരുടെയും അമ്മമാർ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈ ഒരു ആദിലി നൂറീനെയാണ് ആവശ്യം. ആദിലി നൂറീനെ വിളിച്ചിട്ടാണ് അനുമോളുടെ അമ്മയും പുറത്തേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ ഇവർ മൂന്ന് പേരും വന്നു പോയിട്ടുണ്ടായിരുന്നു. ആര്യനും അത്രയ്ക്ക് കംഫർട്ടല്ലായിരുന്നു. ഈ ഒരു ജിഷേലിന്റെ അമ്മ വന്നിട്ട് കാലിൽ തൊട്ടതും തൊഴുതതും ഒന്നും കണ്ടില്ലായിരുന്നു എന്നാണ് ആദിലി നൂറീന്റെ അടുത്ത് ഈ ഒരു ജിഷയിലാണെങ്കിലും പോയി കഴിഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ ബ്രദറാണെങ്കിലും നിങ്ങളുടെ വയസ്സ് എത്രയായി എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. ആദിലയാണ് തോന്നുന്നുണ്ട് ചോദിക്കുന്നുണ്ട്. എത്ര ഒരു 2 വയസ്സിന് മൂത്തതാണ് ഞാൻ എന്നാണ് പറയുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ അനീഷും ഈ ഒരു അക്ബറും തമ്മിൽ ഒരു ചപ്പാത്തിക്ക് വേണ്ടി അടി ഉണ്ടാക്കും. മാവിൽ വെള്ളമായി എനിക്ക് പരത്താൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അടി ഉണ്ടാക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ നെവിനെ പിടിക്കുന്നുണ്ട് സ്പൈക്കുട്ടൻ. ഒരു അച്ചാർ കുപ്പി എടുത്ത് വെച്ചു എന്ന് പറഞ്ഞിട്ട് അച്ചാർ കുപ്പി ഒരു സ്പൈക്കുട്ടൻ എടുത്ത് കൊടുക്കുന്നുണ്ട്. നെവിൻ എടുത്ത് കൈ കൊടുക്കുന്നുണ്ട് ഈ ഒരു അച്ചാർ കുപ്പി. അങ്ങനെ ആ ഒരു കള്ളത്തരങ്ങളും പിടിക്കപ്പെട്ടിരിക്കുകയാണ് നെവിന്റെ സ്പൈക്കുട്ടന്റെ അടുത്ത്. സ്പൈക്കുട്ടൻ എല്ലാവിടെയും പോയി തിരഞ്ഞു നോക്കുന്നുണ്ട്. ഫ്രിഡ്ജ് മറ്റുള്ള കാര്യങ്ങൾ എല്ലാവിടെയും പോയിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു രംഗവും കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അടുത്തതായി കാണിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഈ ബിന്നിയും ഈ ഒരു ഹസ്ബൻഡും കിടക്കാൻ പോകുമല്ലോ. ബിന്നീനെ പുതപ്പിലിട്ട് മൂടിയിട്ട് കിടക്കുകയാണ്. ഒരു നെവിനാണെങ്കിലും ഇവരുടെ കൂടെ തന്നെ നടന്ന് ഈ ഒരു നെവിനും അതേമാതിരി കിടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവർ എങ്ങോട്ട് പോയാലും നെവിന്റെ ഒരു കണ്ണുകൾ വിടുന്നേ ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നെവിനൊരു അരോചകമായിട്ട് തോന്നുന്നു. ഗൈസ്, അപ്പോൾ.